Krishna thoughts by Seeja എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിനായി അയിത്തമുണ്ടായിരുന്ന രണ്ടാളുകൾക്ക് ക്ഷേത്രത്തിന് വെളിയിൽ നിന്ന് ദർശനം ലഭിക്കുന്നതിനായി മഹാദേവൻ അനുഗ്രഹിച്ച ക്ഷേത്രത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? പലരും കേട്ടിരിക്കാം. ഇതിഹാസങ്ങളിലും പുരാണങ്ങളിലും ഒട്ടേറെ അറിയപ്പെടുന്ന പാക്കനാരെയും പെരുന്തച്ചനെയും അനുഗ്രഹിച്ച ശിവന്റെ ഈ ക്ഷേത്രം തൃശ്ശൂർ ചാലക്കുടി പുഴയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതാണ് അന്നമനട മഹാദേവ ക്ഷേത്രം. ഇതിനെ കൊരട്ടി മഹാദേവ ക്ഷേത്രം എന്നും പേരുണ്ട്. ആയിരത്തി ഇരുന്നൂറ് വർഷത്തിലധികം പഴക്കമുള്ള ക്ഷേത്രം പരശുരാമൻ പ്രതിഷ്ഠിച്ച നൂറ്റെട്ട് ശിവാലയങ്ങളിൽ ഒന്നാണ്. പാർത്ഥന് പാശുപതാസ്ത്രം നൽകി അനുഗ്രഹിച്ച കിരാതമൂർത്തി ഭാവത്തിലാണ് ഭഗവാൻ ഇവിടെ. ഏകദേശം നാലടിയോളം വരുന്ന സ്വയംഭൂ ശിവലിംഗമാണ് ഇവിടെയുള്ളത്. ഈ ക്ഷേത്രത്തിന്റെ കഥ പറയിപെറ്റ പന്തിരുകുലവുമായി ബന്ധപ്പെട്ടതാണ്. താഴ്ന്ന ജാതിക്കാർക്ക് അയിത്തം കൽപ്പിച്ചിരുന്ന കാലത്ത് പാക്കനാർക്കും പെരുന്തച്ചനുമൊന്നും ഈ ക്ഷേത്രത്തിൽ പ്രവേശനമില്ലായിരുന്നത്രേ. ഇവിടെ വലിയ ബലിക്കല്ല് താഴ്ന്നു പോയ രീതിയിലാണ് കാണുന്നത്. ഇതിനെ മുങ്ങുന്ന ബലിക്കല്ല് എന്നാണ് വിശേഷിപ്പിക്കാറ്. പെരുന്തച്ചനും പാക്കനാർക്കും അമ്പലത്തിൽ കയറാതെ തന്നെ നാലമ്പലത്തിന് പുറത്തുനിന്ന് ദർശനം കിട്ടുന്ന രീതിയിൽ ശിവൻ അനുഗ്രഹിച്ച ക്ഷേത്രമാണിതെന്നാണ് വിശ്വാസം. കേരളത്തിലെ മുപ്പത്തിരണ്ട് ഗ്രാമക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ ക്ഷേത്രം. പാർവതീ ദേവിക്കും മഹാവിഷ്ണുവിനും മഹാദേവന്റെ അത്ര തന്നെ പ്രാധാന്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. മഹാദേവനും പാർവതിയും മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത്. ക്ഷേത്രത്തിന്റെ വടക്കേ നടയിൽ വട്ട ശ്രീകോവിലാണ് മഹാവിഷ്ണുവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഗണപതി, ശാസ്താവ്, ഗോശാലകൃഷ്ണൻ, മഹാകാളി, നാഗരാജൻ, ദുർഗ, നരസിംഹം തുടങ്ങിയവയാണ് ഇവിടുത്തെ മറ്റു പ്രതിഷ്ഠകൾ. കുംഭമാസത്തിൽ ചതയം നാളിൽ തുടങ്ങി തിരുവാതിര നാളിൽ ആറാട്ടോടെ അവസാനിക്കുന്ന പത്ത് ദിവസത്തെ ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ക്ഷേത്രം ഇപ്പോൾ. ഓം നമഃ ശിവായ. ദിവസേന ആയിരം കുടം ജലധാര ഇവിടെ നടക്കുന്നു. ഇവിടെ വന്ന് തൊഴുന്നതും ഇവിടുത്തെ ഉണക്കലരി ചോറ് തിന്നുന്നതും ഉദര രോഗങ്ങൾക്ക് ഔഷധമായാണ് കണക്കാക്കപ്പെടുന്നത്.